കൽപ്പറ്റയിലെ സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രമായ വിനായക വളവിൽ ഇനി മാലിന്യം നിക്ഷേപിച്ചാൽ പിടിവീഴും. നഗരസഭാ പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. ഇതിനു മുന്നോടിയായി മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്നാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. വിനായക റെസിഡൻസ് അസോസിയേഷനും മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ മുന്നിട്ടിറങ്ങും.
കൽപ്പറ്റ നഗരസഭാ പരിധിയിൽ ഏറ്റവുമധികം മാലിന്യം തള്ളുന്ന പ്രദേശമാണ് മേപ്പാടി റോഡിലെ വിനായക വളവ്. രാത്രികാലങ്ങളിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. മാലിന്യ നിക്ഷേപം പ്രദേശവാസികൾക്കും വാഹനയാത്രക്കാർക്കും വലിയ ദുരിതമായിരുന്നു. വിനായക റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രദേശം പലവട്ടം ശുചീകരിച്ചുവെങ്കിലും വീണ്ടും മാലിന്യം നിക്ഷേപിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റെസിഡൻസ് അസോസിയേഷന്റെ ആവശ്യത്തെ തുടർന്ന് പ്രദേശത്ത് നഗരസഭ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നത്.
ത്തിലേക്ക് ഇത്രമാത്രം ഗൗരവമേറിക്കൊണ്ട് മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മൾ ഹരിതകർമ്മ സേനകളുണ്ട്, പ്ലാന്റുകളുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ഒരാൾ ഈ പുത്തൂർവയൽ പ്രദേശത്ത്, ഈ വിനായക പ്രദേശത്ത് ഒരിക്കലും എന്താവില്ല, വേസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. മറ്റ് പഞ്ചായത്തിലെ ആളുകൾ അത് കൂട്ടായി നിന്നുകൊണ്ട് നമുക്കിവിടെ ഒരു ക്യാമറ ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. എത്ര ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ നമ്മൾ വെച്ചതാണ്. ഏതായാലും ഒരു ക്യാമറ ഈ വിനായക ഇപ്പോൾ നമ്മൾ വെച്ച ഈ ബോർഡിനോട് ചേർന്ന് നമ്മൾ വെക്കുന്നതാണ്.
വളവുകളിൽ രണ്ട് ക്യാമറകൾ സ്ഥാപിക്കും. മാലിന്യം നിക്ഷേപിക്കുന്നത് ക്യാമറയിൽ കുടുങ്ങിയാൽ നിയമ നടപടി സ്വീകരിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പ്രദേശത്ത് ബോർഡ് സ്ഥാപിച്ചു. മാലിന്യം നിക്ഷേപിക്കുന്നവരിൽ നിന്നും കേരള മുനിസിപ്പൽ ആക്ട് മുന്നൂറ്റി നാൽപ്പത് പ്രകാരം പിഴ ഈടാക്കും. ബോർഡ് സ്ഥാപിക്കുന്ന ചടങ്ങിൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൈന ജോയ്, നഗരസഭാ കൗൺസിലർ ഡി രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalpetta.